ഹരേ കൃഷ്ണ. MyAstroWinന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം.
ജ്യോതിഷപരമായിട്ടുള്ള കണക്ക് പ്രകാരം ഉണ്ടല്ലോ, ഫെബ്രുവരി 2026 വളരെ പ്രധാനപ്പെട്ട ഒരു കാലയളവാണ്. ഫെബ്രുവരി 13-ന് ചൊവ്വയും വ്യാഴവും തമ്മിൽ ഒരു പ്രത്യേക സംയോജനം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത് ഷഡാഷ്ടക യോഗമായിട്ടാണ് അറിയപ്പെടുന്നത്. ചൊവ്വ ധൈര്യത്തിന്റെയും ശക്തിയുടെയും കഠിനാധ്വാനത്തിന്റെയും പ്രതീകമാണെങ്കിലുണ്ടല്ലോ, വ്യാഴം ജ്ഞാനത്തിന്റെയും താല്പര്യത്തിന്റെയും പുരോഗതിയിലേക്കുള്ള എന്താ പറയുക ഒരു പാതയുടെ പ്രതിനിധിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളും ഒന്നിച്ചാൽ പലർക്കും ജീവിതത്തിൽ ഒരു കാര്യമായ മാറ്റങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. മേടം, ചിങ്ങം, വൃശ്ചികം, ധനു, കുംഭം ഈ രാശിക്കാർക്കും ഇതിലുൾപ്പെട്ട നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യയോഗം വരാനായിട്ട് പോകുന്നത്. നമുക്കിനി വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. ആദ്യം മേടരാശിയിലേക്ക് കടക്കാം. മേടം രാശിക്കാർക്കുണ്ടല്ലോ ഈ യോഗത്തിലെ പുതിയ അവസരങ്ങൾ ഉയരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. മുടങ്ങിയിട്ടുള്ള ജോലികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് കഴിയും. തൊഴിൽ മേഖലയിൽ അല്ലെങ്കിൽ സർക്കാർ ജോലി സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ വിജയം ലഭിക്കാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുകയും മറ്റുള്ളവർ നിങ്ങളുടെ വാക്കുകളൊക്കെ ഗൗരവത്തോടെ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. സാമൂഹികപരമായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല നിലയും വിലയും ഒക്കെ വരാനുള്ളൊരു സാഹചര്യമാണ് നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. അടുത്തത് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്കുണ്ടല്ലോ ഈ കാലയളവിൽ സാമ്പത്തിക പുരോഗതിയൊക്കെ പ്രതീക്ഷിക്കാം. നിങ്ങൾ എടുക്കുന്ന സാമ്പത്തിക തീരുമാനങ്ങൾ അനുകൂലമായിരിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. പുതിയ ബിസിനസ് തുടങ്ങാൻ ആലോചിക്കുന്നവർക്കുണ്ടല്ലോ ഇത് വളരെയധികം അനുയോജ്യമായ ഒരു സമയം തന്നെയാണ്. പഴയ നിക്ഷേപങ്ങളിൽ നിന്നും കുടുംബ സ്വത്തുക്കളിൽ നിന്നൊക്കെ ലാഭം ലഭിക്കാനുള്ളൊരു സാധ്യതയും ഉയർന്നു കാണുന്നുണ്ട്. അടുത്തത് വൃശ്ചിക രാശിയാണ്. വൃശ്ചിക രാശിക്കാർക്കുണ്ടല്ലോ ജോലിയിൽ പുരോഗതി നേടാനുള്ള ഒരു പുതിയ അവസരമാണ് ലഭിക്കാനിരിക്കുന്നത്. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുമ്പോഴും ബഹുമാനവും ഉയർന്ന ഒരു സാഹചര്യമാണ് വരാനിരിക്കുന്നത്. ചിലർക്ക് നേതൃപാടവങ്ങൾ കൈവരിക്കാനുള്ള അവസരവും ലഭിക്കും. പഴയ കടകളിൽ നിന്നൊക്കെ എന്താ പറയാ മോചനം ലഭിക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടാനുള്ള സാഹചര്യവും കാണുന്നുണ്ട്. പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. അടുത്തത് ധനുരാശി. ധനുരാശിക്കാർക്ക് പഠനത്തിൽ വളരെ മെച്ചപ്പെട്ടൊരു സമയമാണ്. പഠനം, ഗവേഷണം, മത്സര പരീക്ഷകൾ ഇവയിൽ ഏർപ്പെട്ടവർക്ക് മികച്ച ഫലം ലഭിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. വിദേശ ജോലിയോ യാത്രകളോ സാധ്യമായിട്ട് കാണുന്നുണ്ട്. കുടുംബാന്തരീക്ഷത്തിൽ നോക്കുകയാണെങ്കിൽ മൊത്തത്തിലൊരു സമാധാനമുള്ള ഒരു അന്തരീക്ഷമായിരിക്കും നിലനിൽക്കുക.
അടുത്തത് കുംഭരാശിയാണ്. കുംഭരാശിക്കാർക്ക് പുതിയ അവസരങ്ങൾ തുറക്കുന്ന ഒരു സമയമാണ്. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ ശമ്പള വർധനവുമായിട്ട് ബന്ധപ്പെട്ട സന്തോഷ വാർത്തയൊക്കെ ലഭിക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. നിങ്ങളുടെ ജ്ഞാനവും ബുദ്ധിപൂർവമായ തീരുമാനങ്ങളൊക്കെ സങ്കീർണമായ സാഹചര്യങ്ങളിലും നിങ്ങളുടെ അനുകൂലത കൈവരിക്കാൻ നിങ്ങളെ സഹായിക്കും. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു പുരോഗതിയെ പ്രതിനിധീകരിക്കുന്ന സമയമായിട്ടാണ് ഈ സംയോജനം വരാനിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.